അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ ഫ്ലൈറ്റ് യാത്രയിൽ ഉപ്പ പലതും ചിന്തിച്ചു. വീണ്ടും ഇങ്ങനെയൊരു പ്രവാസിയാകണം എന്നുള്ളത് ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. പക്ഷെ വീട്ടിലെ കാര്യങ്ങൾ, സിറ്റുവേഷൻ അതെന്നെ വീണ്ടും പ്രവാസിയാക്കി. ഒരിക്കലും അറബിയമ്മയുടെ അടുക്കത്തേക്ക് പോകുന്നത് ഒട്ടും ശരിയല്ല. എനിക്ക് ഈ ജീവിതത്തിൽ കഴിയാനുള്ളതും അതിനപ്പുറവും അറബിയുമ്മ എനിക്ക് തന്നിട്ടുണ്ട്. ഇനിയും ഒരിക്കലും അവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. ഒരിക്കലും അറിയാൻ പാടില്ല ഞാനിങ്ങോട്ടെത്തിയതും. സിനാൻ്റെ ഉപ്പ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. പടച്ചോനെ, ചില ഭാര്യമാരുണ്ടാവും എത്ര സ്നേഹത്തിലായിരിക്കും ഭർത്താക്കന്മാരെ അവർ പരിപാലിക്കുന്നത്. ഒരിക്കൽ പോലും എന്നോട് ഞാൻ പോരുവാൻ സമയത്ത് മാത്രം എന്നോട് സ്നേഹം കാണിച്ചു. അതൊരിക്കലും നല്ല സ്നേഹമല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഞാൻ അവിടെ നിന്ന് വീണ്ടും പണം സമ്പാദിക്കുവാൻ വേണ്ടി ഗൾഫിലേക്ക് പോരുന്നു എന്നുള്ള സന്തോഷമാണ്. റബ്ബേ, ഇനിയൊരിക്കലും എനിക്ക് അങ്ങോട്ട് പോകാൻ താല്പര്യമില്ലല്ലോ. എനിക്കിനി ഈ പരിശുദ്ധ മണ്ണിൽ തന്നെ അങ്ങ് അന്തി ഉറങ്ങിയാൽ മതി. അല്ലാ, അതിനു മുമ്പായിട്ട് എൻ്റെ കുട്ടികളെ എനിക്കൊന്ന് കാണണം. അത് മാത്രം കണ്ടാൽ മതി, വേറൊന്നും എനിക്ക് കാണണ്ട. തൻ്റെ ഭാര്യയുടെ മുഖം പോലും അദ്ദേഹം ഓർക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല. കാരണം അത്രക്കും നീചപ്രവൃത്തികളാണ് റഷീദ ഉമ്മ എന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ ചെയ്യുന്നത്. സിനാൻ്റെ ഉപ്പ തൻ്റെ ആദ്യത്തെ ഗൾഫിൽ ജീവിതം ആലോചിച്ചു. വളരെയധികം റിസ്ക്കുള്ള ഒരു അറബി വീട്ടിലേക്കായിരുന്നു ഞാനന്ന് ചെന്നിരുന്നത്. അന്ന് അറബി വീട്ടിലെ ക്ലീനിങ് കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് എന്നെ അവിടേക്കാക്കി. ഞാനാണെങ്കിൽ ചെറിയ പ്രായത്തിൽ എൻ്റെ വീട്ടിൽ പ്രാരാബ്ദങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. അന്ന് മര്യാദക്ക് ഭക്ഷണം പോലും കഴിക്കുവാൻ ഉള്ള സാമ്പത്തികം അന്നില്ലായിരുന്നു. ചെറിയ വീട്, പിന്നെ വീട്ടിൽ നിറയെ ആളുകൾ, എല്ലാം കൂടി എല്ലാവരും ഒരു വീട്ടിൽ, വളരെയധികം പട്ടിണി. ആ ഒരു സമയത്താണ് സിനാൻ്റെ ഉപ്പ ഗൾഫ് എന്ന ആഗ്രഹവുമായി വന്നത്. അതും വെറും പതിനെട്ട് വയസ്സ് തികയുമ്പോഴേക്കും ഞാനൊരു പ്രവാസിയായി മാറി. അറബ് വീട്ടിലെ ജോലി ചെയ്യുന്ന അന്ന് ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിരുന്നു. വീട്ടിലെ പ്രാരാബ്ദങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ഒരുപാട് അവിടെ കഷ്ടപ്പെട്ടു. ഒന്നും അറിയില്ലായിരുന്നു. എങ്കിലും ആ അറബിയും അവിടുത്തെ അറബിച്ചയൊക്കെ ഭയങ്കര ഹാർഡായിട്ടായിരുന്നു എന്നോട് പെരുമാറിയിരുന്നത്. അങ്ങനെ ഒരിക്കലാണ് ഞാനവിടെ എല്ലുമുറിയെ ജോലി ചെയ്യുന്നത് കണ്ട അവിടുത്തെ ഒരു അറബി, ഗസ്റ്റായിട്ട് വന്ന അറബി എന്നെ കണ്ടതും എന്നെ കൊണ്ടുപോയതും. അങ്ങനെയാണ് ഞാൻ അറബിയമ്മയുടെ വീട്ടിൽ എത്തുന്നത്. അതും കുറച്ച് കഴിഞ്ഞതിന് ശേഷം.
എന്തൊക്കെ തന്നെയായാലും ഭാഗ്യമെന്ന് പറയട്ടെ, അന്ന് അന്ന് മുതൽ എനിക്ക് സുഖമായിരുന്നു. അന്നെനിക്ക് അവിടുത്തെ അറബിച്ച് കണക്കിലേറെ എല്ലാം തരുമായിരുന്നു. അതുമാത്രമല്ല, അധികം എനിക്കവിടെ നിൽക്കേണ്ടി വന്നില്ല. നാട്ടിലേക്ക് പോരാനും എനിക്ക് നാട്ടിൽ സെറ്റിൽഡ് ആവാനുള്ള എല്ലാ ക്യാഷും കാര്യങ്ങളും എല്ലാം തന്നു. അതൊക്കെ ഒരു കാലം. ഇനി ഒരിക്കലും പടച്ച റബ്ബേ അങ്ങോട്ട് ഞാൻ പോകുന്നില്ല. വേറെന്തെങ്കിലുമൊക്കെ ജോലി എടുത്തിട്ട് ജീവിക്കണം. എൻ്റെ കുട്ടിക്ക് വേണ്ടിയെടുത്ത ആ ഒരു ക്യാഷ് കടമെല്ലാം വീട്ടണം. എന്നിട്ട് ഇവിടെ വല്ല ജോലിയും ചെയ്ത് അങ്ങോട്ട് സെറ്റിൽഡ് ആവണം. അതേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. പറ്റുമെങ്കിൽ എൻ്റെ കുട്ടിനെയും കൊണ്ട് കൊണ്ടുവരണം, എൻ്റെ മോനെ. ഉപ്പ ഓരോ ആലോചനകളിലാണ്. അവിടെ എത്തിയിട്ട് എന്ത് ജോലി ചെയ്യണം, എങ്ങോട്ട് പോകണം എന്നൊന്നും വലിയ പിടുത്തമൊന്നുമില്ല. പിന്നെ പറ്റുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു പഴയ ഫ്രണ്ട്സ് ഉണ്ട്, ഓൻ്റെ റൂമിൽ പോകണം. റൂമിൽ പോയിട്ട് അവിടെ എവിടെയെങ്കിലും നിലത്ത് ഒരിടം കിട്ടുകയാണെങ്കിൽ അവിടെ ഒന്ന് കിടക്കണം, ജോലി ഒന്ന് ശരിയാവോളം. അതൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. പഠിച്ചോനെ റഹ്മാനെ, കയ്യിൽ അഞ്ചിൻ്റെ ക്യാഷില്ല, എല്ലാം കടമാണ്, കടം വാങ്ങിയതാണ്. സ്വന്തമായിട്ടെന്ന് പറയാൻ ഒന്നുമില്ല. ഉണ്ട്, പക്ഷെ ഒരിക്കലും അതെനിക്ക് കിട്ടില്ല. കടങ്ങളൊക്കെ വീട്ടണം, എന്നിട്ട് പടച്ച റബ്ബിൻ്റെ അടുക്കലേക്ക് സന്തോഷത്തോടു കൂടി പോകണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സിനാൻ്റെ ഉപ്പ ഓരോന്നാലോചിച്ച് കണ്ണുകൾ നിറച്ചു. എന്നാൽ ഈ സമയം ജസീലെ സിനാനോട് കാര്യങ്ങൾ പറയണേ, എടാ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ സെറ്റാക്കണം കേട്ടോ. പിന്നെ നീ ഇങ്ങനെ വിഷമിക്കരുത്. ഞാൻ കാര്യങ്ങൾ അവളോട് പറയട്ടെ, അവളോട് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് എല്ലാം സെറ്റാക്കാം, ഓക്കെ. അങ്ങനെ അതാ ജസീലെ ഷാഹിനയ്ക്ക് മെസ്സേജ് അയക്കുന്നു. ഹായ് ഷാഹിന, എന്തായി കാര്യങ്ങൾ? സംഭവങ്ങളെല്ലാം എൻ്റെ അടുത്തുണ്ട്. അത് പെട്ടെന്ന് ഇവിടുന്ന് കൊണ്ടുപോയില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അതായത് എങ്ങനെയെങ്കിലും കാരണവശാൽ വല്ല പോലീസ് റെയ്ഡോ കാര്യങ്ങളോ ഉണ്ടാവുകയാണെങ്കിലൊക്കെ അത് മിക്കവാറും എൻ്റെ കയ്യിൽ നിന്ന് പിടി പിടിച്ച് ഞാൻ മിക്കവാറും അകത്താകും. അതാണ്. പക്ഷേ ഇവിടെ എന്തൊക്കെ തന്നെയായാലും ഇവിടെ നിന്ന് രക്ഷപ്പെടുവാനും ഇവിടെ നിന്ന് പുറത്തിറങ്ങുവാനാണ് പേടി. എല്ലാം കണ്ടും കേട്ടും ഒരാൾ ഇവിടെ ഇരിക്കണുണ്ട്, മറ്റാരുമല്ല, സിനാൻ്റെ ഉമ്മ. അതിനിടക്ക് ഒന്ന് വഴുതി വീണ് കാലും കേടുന്ന് ഇവിടെ കിടക്കുകയാണ്. പിന്നെ ഈ കാര്യം സിനാനോട് പറയണ്ട കേട്ടോ, അഥവാ അതുകൂടെ അറിഞ്ഞാൽ അവനാകെ സങ്കടപ്പെടും. അതുകൊണ്ട് ഒരിക്കലും അറിയില്ല. എന്തു പറ്റി സിനാൻ്റെ ഉമ്മാക്ക്? ഏയ് ചെറുതായി ഒന്ന് വഴുതി വീണതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ആ ഇല്ല, സിനാനെ ഞാൻ തൽക്കാലം അത് അറിയിക്കുന്നില്ല. അല്ലെങ്കിൽ ഓനോൻ്റെ ഉപ്പ പോയിട്ട് ആകെ ടെൻഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയാലും വൈകാതെ അവനും പോകുമായിരിക്കും. അതായത് അവനിപ്പോൾ വീട്ടിലേക്കും പോകാൻ പറ്റുന്നില്ല, പിന്നെ വൈഫിൻ്റെ അടുത്തേക്കും പോകാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണല്ലോ. പിന്നെ വൈകാതെ തന്നെ അവർ തമ്മിൽ വേർപിരിക്കും, അങ്ങനെ എന്തൊക്കെയാണ് പറഞ്ഞ. ഒരിക്കലും അവളിനി കാണാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയണത്. ഞാനൊന്നും കൂടെയൊക്കെ കാര്യങ്ങൾ സംസാരിച്ച് നോക്കട്ടെ വീട്ടിൽ പോയിട്ട്. പിന്നെയെന്ന് വെച്ചാൽ ആ ഗോൾഡ് അത് കിട്ടുകയാണെങ്കിൽ അതുമായിട്ട് പോയാൽ ഒരു പക്ഷേ എന്താ അറിയില്ല, ഒരു പക്ഷേ അവർ നമ്മളെ സംശയിക്കാനും ചാൻസ് ഉണ്ട്. ഈ ഒരു ഗോൾഡൊക്കെ പെട്ടെന്ന് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഇത് എങ്ങനെ കിട്ടി, എവിടെ നിന്ന് കിട്ടി എന്നൊക്കെ പറയുമ്പോൾ എന്താ എങ്ങനെയാണ് ഇതിൽ പറയാനുള്ളത്? ആ അതെ, കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അതായത് ഗോൾഡ് കിട്ടിയിട്ടുണ്ട്. അത് പറയുന്നത് ശരിയാണോ എനിക്കറിയില്ല, പക്ഷെ അത് ഇപ്പോൾ വെളിപ്പെടുത്തേണ്ടതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും അവരേതായാലും ചെയ്തവർ ആ തെറ്റ് കുറ്റം ചെയ്തു, പക്ഷെ നമ്മളായിട്ട് ഇനി അത് ഫ്ലാഷ് ആക്കണ്ട. അതിനുള്ള ശിക്ഷ പടച്ചോൻ കൊടുത്തോളും. നമുക്ക് ആ ഒരു സംഭവം അങ്ങോട്ട് എത്തിക്കുക എന്നുള്ള ഡ്യൂട്ടി നോക്കിയാൽ പോരെ ആദ്യം. ഷാഹിനയുടെ ആ പക്വതയേറിയ സംസാരം കേട്ടപ്പോൾ ശരിക്കും ജസീലൊന്ന് ഞെട്ടിപ്പോയി. ഷാഹിന, നീ എങ്ങനെ ഇതൊക്കെ മാനേജ് ചെയ്യുന്നു? അതല്ലേ നമ്മളങ്ങനെ അടിച്ചമർത്തി അങ്ങോട്ട് ആരോപിക്കാനൊന്നും പറ്റൂലല്ലോ. ഏ എന്തൊക്കെയാ ഏതൊക്കെ ഒന്നും പറയാൻ കഴിയൂല. സാധനം നമ്മളെ കയ്യിൽ കിട്ടിയിരിക്കണ്, അത് എന്താണ് ആരെടുത്തു അതിലല്ല, സംഭവം കിട്ടി അവരുടെ വീട്ടുകാർക്ക് ഇത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ടാസ്ക് ആദ്യമുള്ളത്. അതന്നെ ഇവിടുന്ന് എനിക്കത് പുറത്തേക്ക് കൊണ്ടുപോകാൻ നല്ല റിസ്ക് ഉണ്ട്. അതായത് സിനാൻ്റെ ഉമ്മയുടെ കാല് കേട് വന്നിട്ട് പോലും അതിൻ്റെ കണ്ണുകൾ നാല് ഭാഗത്തുള്ള പോലെയാണ്. നമ്മൾ ഏതൊരു ഭാഗത്തേക്ക് ഇറങ്ങുകയാണെങ്കിലും അത് പെട്ടെന്ന് കണ്ടറിയും, വിളിച്ച് ചോദിക്കും. അങ്ങനെയാണ് ഇവിടെ നിന്ന് എങ്ങനെ അത് വീടിൻ്റെ ഗേറ്റ് വരെ അല്ലെങ്കിൽ മതിൽ വരെ കൊണ്ടാക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. മുറ്റത്തെത്തിയാൽ ഇതിനിപ്പോൾ ക്യാമറയും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, എല്ലാം വീക്ഷിക്കുകയാണ് ഏതൊക്കെയാണ് ഭാഗത്തേക്കുള്ളത്. അതൊക്കെ പിന്നെ ആദ്യമേ സെറ്റാക്കി വെച്ചതുകൊണ്ട് എല്ലാം ഒന്ന് പുറത്തിറങ്ങിയവരെ അത് ഭയങ്കര പ്രയാസമാണ്, എങ്ങനെ അത് ഇവിടെ നിന്ന് തരും എന്നുള്ള രീതിയിലാണ്. ആ അത് റിസ്ക് ആണല്ലേ ക്യാമറ, അതൊന്ന് തൽക്കാലം ഒന്ന് ഓഫ് ചെയ്തിട്ട് ആ ഞാൻ നോക്കട്ടെ എങ്ങനെയെങ്കിലും. കാരണം ഭയങ്കര കണ്ണും കാതുമാണ് ഭയങ്കര എന്ന് വെച്ചാൽ ഒന്ന് ഒരു ഇല അനങ്ങിയാൽ അപ്പോൾ അറിയണം ആരാ എന്താ ഏതാന്നുള്ളത്. സ്വത്തിനോടുള്ള മോഹം ആഗ്രഹവും കുറച്ച് കൂടുതലാണ്. എന്തെങ്കിലും നഷ്ടപ്പെടുവോ അങ്ങനത്തെ ഒരു ബേജാറുമാണ്. ഓഹോ, അങ്ങനെയൊക്കെയാണല്ലേ അല്ലേ. ആ എന്തൊക്കെ തന്നെയായാലും എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് അവർ കുളിക്കാൻ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയത്തോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് പെട്ടെന്ന് നീ ഒന്ന് ചെയ്യണം കാര്യങ്ങൾ. കാരണം സിനാൻ്റെ കാര്യത്തിലും കൂടി ഇത് പെട്ടെന്ന് ഓക്കെ ആവാനതൊരു കാരണമാണ്. ആയിക്കോട്ടെ, ഞാൻ എന്തൊക്കെ തന്നെയായാലും ശ്രമിക്കാം. പിന്നെ അതെന്ന് വെച്ചാൽ ഇപ്പോൾ വല്ലാത്ത റൂമിൽ പോയി കിടക്കണമെന്നില്ല, ഞാൻ എങ്ങോട്ടാ പോകണം തിരിയണം നോക്കി നടക്കണ പോലെയാണ്. കാരണം അങ്ങനെ ഇപ്പോൾ കാലുകൊണ്ട് അത്ര വയ്യ, നടക്കാനൊന്നും കഴിയുന്നില്ല. അങ്ങനെ ഒരു എന്താ ജസ്റ്റ് ഒരു വടിയൊക്കെ പിടിച്ചിട്ടൊക്കെ ഞാൻ ഇതാകലൊക്കെ. എന്നാലും എനിക്ക് തോന്നുക അതിന് കൂടുതലായിട്ട് കണ്ണും കാതും ഉണ്ടെന്ന്. കാരണം എല്ലാം നോക്കി ഇങ്ങനെ നടത്തുകയാണ്. പിന്നെ സിനാൻ്റെ ഉപ്പ പോയല്ലോ എന്ന് കരുതിയിട്ടൊന്നും മൂപ്പത്തിയാർക്ക് ഒരു ടെൻഷനോ കാര്യവുമില്ല, ഭയങ്കര സന്തോഷമാണ് പോയതിൽ.
കാരണം ഇനിയും ലക്ഷങ്ങൾ ഇങ്ങനെ കിട്ടിക്കോളുമല്ലോ, ആ ഒരു സന്തോഷം. ജസീല, കാര്യങ്ങളൊക്കെ നീ പെട്ടെന്ന് സെറ്റാക്കിട്ടോ, അധികം വൈകിപ്പിക്കല്ലേ. എന്നാൽ ഈ സമയം അതാ മുഹ്സിനയുടെ വീട്ടിൽ മുഹ്സിനയുടെ ഉമ്മ പറയുന്നു, മോളെ മുഹ്സിയെ, ആ പിന്നെ നിന്റെ അനിയത്തിയുടെ നിക്കാഹ് ഓല് പെട്ടെന്ന് നടത്തണമെന്ന് പറയുന്നുണ്ട്. കാരണം അന്നിങ്ങനെ ഉറപ്പിച്ച് വിട്ടതല്ലേ, നിക്കാഹ് പെട്ടെന്ന് നടത്തുകയാണ്. അപ്പോൾ മോളെ, മോളോട് എനിക്ക് പറയാനുള്ളത്, നീ മറ്റവനെ മറക്കുകയാണെങ്കിൽ നമുക്ക് അൻ്റെതും കുറച്ചധികം പെട്ടെന്ന് അങ്ങോട്ട് ആക്കായിരുന്നു. വേറൊരു സാധാരണക്കാർ വേണ്ട, ഇനി ഉസ്താദുമാർ തന്നെ മതി. കാരണം കഴിയൂല, ഓൽക്കെങ്കിലും പഠിച്ച് കുറച്ച് അറിവുള്ള ആൾക്കാരാകുമ്പോഴേ ഇങ്ങനെ കടുപ്പൊന്നും കാട്ടൂല ആരും. ഉമ്മ, അതിന് സിനു ഒന്നും ചെയ്തിട്ടില്ലല്ലോ. പിന്നെന്താ, എൻ്റെ കയ്യിന് വെട്ടിയത് എന്തൊക്കെ പിന്നെ ഓൻ ചെയ്തതല്ലേ. എന്തിനാ മോളെ ഇനി നാടന്മാർ വേണ്ട, ഓൽക്കൊന്നും ഒരു വിശ്വാസം ഇല്ലാത്തവരെന്നേക്കാരം. കുറച്ചൊക്കെ അറിവുള്ള ആൾക്കാരെടുക്കുക നല്ലത്. അങ്ങനെ ആയാൽ പിന്നെന്താന്നോ, ഓൽക്ക് കുറച്ചെങ്കിലും ഒരു ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതുണ്ടാവും. ഉമ്മ, അപ്പോൾ അറിവുള്ളൊരു തെറ്റൊന്നും ചെയ്യണില്ലേ? ഇല്ല എന്നല്ല, എന്നാലും കൂടുതലായിട്ട് ഓൽക്ക് കുറച്ചെങ്കിലും പഠിച്ചോനെ പേടി ഉണ്ടാവും. അത് ചെയ്യാൻ പാടില്ലല്ലോ, ഭാര്യമാരെ എങ്ങനെ നോക്കണം, അല്ലെങ്കിൽ എങ്ങനെ സംരക്ഷിക്കണം, ഭാര്യമാരെ വെറുതെ ഉപദ്രവിക്കാൻ പാടില്ല, കണ്ണീര് കുടിപ്പിക്കാൻ പാടില്ല എന്നുള്ള അറിവൊക്കെ അവർക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ ഭാര്യമാരെ നല്ല രീതിയിൽ കെയർ തന്നെ ചെയ്യും ഉസ്താദുമാർ. എന്തായാലും നമ്മളെ ഹസനത്തിന് ഉസ്താദിനെ കൊണ്ട് അല്ലേ നിക്കായിപ്പിക്കണേ, അന്യ അങ്ങനത്തെ ഒരാളെ കൊണ്ട് തന്നെ കെട്ടിക്കാം, അല്ലേ ശരിയാവില്ല. ഉമ്മ, അതിന് സിനു ഉസ്താദുമാരെക്കാളും എത്രയോ നല്ലതാണ്. ഉം, തുടങ്ങിയോള്. ഓൻ്റെ ഒരു പോലീശ പറച്ചിലേ ഓൾക്കുള്ളൂ. എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലേ ഓനോട് മറക്കാൻ, ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ഉമ്മ, ഞാൻ ചിന്തിക്കുന്നൊന്നുമില്ല. പിന്നെന്താ മോൾക്ക് നല്ല ഇപ്പോഴും നല്ല കുറച്ചാണ് കഴിഞ്ഞിട്ടേ അന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഏതെങ്കിലും നല്ല ആൾക്കാരെ കൊണ്ട് കെട്ടിക്കണം, അങ്ങനത്തെ ആൾക്കാരെ കൊണ്ട് തന്നെ കെട്ടിക്കണം. അപ്പോൾ കണ്ടില്ലേ, അതിപ്പോൾ അറിവില്ലാത്തപോലായിട്ടാണ് ആ ഉമ്മാക്കും മോൻക്കൊക്കെ അങ്ങനത്തെ സ്വഭാവം. ഉമ്മയും അങ്ങനെ തന്നെയാണ്, ഉമ്മാക്കൊരു നല്ല സ്വഭാവമല്ലല്ലോ, മോൻക്കും അതുപോലെ തന്നെ. ഉമ്മ സിനു പാവാണ്. എന്ത് പാവം? പൊന്നു മോളെ, ഓനെ മറന്നേക്ക്, ഇനി ഒരിക്കലും ഓനെ കാണാനും പറ്റൂല കേട്ടോ. ഏ അന്നെ ഒഴിവാക്കിക്കാണ്, ഇനിയിപ്പോൾ അങ്ങനെ നിർത്തിയിട്ട് കാര്യമില്ല. വെറുതെ എന്തിനാണ് അവിടെയും ഇവിടെ ഇങ്ങനെ ആക്കി നിൽക്കണത്? വീട്ടിലേക്ക് എന്തായാലും വിടൂല, വീട്ടിലേക്ക് വിട്ടാൽ ഇടങ്ങാറാവും. എല്ലാ പണിയെടുക്കലും പിന്നെ പോരാത്തിന് ഹോ എനിക്ക് കേൾക്കണ്ട ഓൻ്റെ രണ്ടാം കെട്ടും കാര്യങ്ങളും എന്തൊക്കെയായിനു പൊലിവ്. ഇപ്പം കണ്ടില്ലേ, ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വന്നു. ഉമ്മ അങ്ങനെ പറയില്ലേ ഉമ്മ, പാവാണ് സിനു. എന്താ പൊന്നു മോളജ് വീണ്ടും പാവാണ് പാവാണെന്ന് പറയണത്? എന്താ എനിക്കിതുകൊണ്ട് വലിയ ലാഭം? എന്നോട് അല്പം സ്നേഹം ഉണ്ടെങ്കിൽ ഓനാ പണി ചെയ്യോ? ഉമ്മ, അതൊരിക്കലും അത് സിനുവിൻ്റെ ഭാര്യയല്ല. പിന്നെന്താ, പിന്നെ ആരടി അത്?
അതുമ്മ വെറുതെ ഉമ്മാനെ നല്ല എല്ലാ അടവും പഠിച്ചിക്കണ് മാപ്പിളയും പെണ്ണുങ്ങളും, അതിനനുസരിച്ച് മാപ്പിളയും അതിനനുസരിച്ചൊരു പെണ്ണുങ്ങളും. പിന്നെ ഈ പിന്നെ സിനാനെ കുറിച്ച് ഈ ചിന്തിക്കണ്ട കേട്ടോ, ആലോചിക്കണ്ട മോളെ. ഒരിക്കലും നമ്മൾ അത് ചെയ്യൂല. ഓലെ വീട്ടുകാർക്കും പറ്റൂല, നമുക്കും പറ്റൂല. നമുക്ക് വേറെ ചിന്തിക്കാം. ഉമ്മ നിങ്ങൾ എന്തുമ്മ ഈ പറയണത്? എനിക്ക് കല്യാണമേ വേണ്ട. കല്യാണം വേണ്ടക്ക് വേണ്ട, അതങ്ങോട്ട് ഒഴിവാക്കി നമുക്ക്. ആ ഇനി വെച്ചുകൊണ്ടിരിക്കാൻ കഴിയൂല. അത്രേ പൊന്നും പൈസയൊക്കെ നഷ്ടപ്പെട്ടു. ഇത്ര ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടാ ആണുങ്ങളായാൽ? ഒരമ്മന്നെ പറഞ്ഞത് ഓന് കൊണ്ടുപോയി പുട്ടടിച്ചു വിറ്റു എന്നൊക്കെ. എന്നാലും സ്വന്തം മക്കളെ കുറിച്ച് ഉമ്മ പറയണമെന്നുണ്ടെങ്കിൽ അത്രക്കും ഓൻ്റെ സ്വഭാവ മോശം കൊണ്ടാണല്ലോ. ഉമ്മ ഇല്ല ഉമ്മ, ഒരു സ്വഭാവ മോശമില്ല, നല്ല ആളാണ്, ഒരു കുഴപ്പമില്ല. ആ ഇനിയിപ്പോൾ അത് പറയാ നല്ലത്. സിനാന്റെ പെങ്ങൾ മോൾട്ടിക്ക് മുഹ്സിനെ വിളിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ അവർക്കൊന്നും അത് ഇഷ്ടമുണ്ടാവില്ലല്ലോ എന്ന് കരുതിയിട്ട് വിളിച്ചിട്ടില്ലായിരുന്നു. പലവട്ടം അത് വിളിക്കുവാൻ വേണ്ടി ശ്രമിച്ചു, അവളുടെ വർത്താനൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ വേണ്ട, ഞങ്ങളേതായാലും കൊല്ലണോലും അതുപോലെ തന്നെ ആക്രമിക്കണോലും മോഷ്ടിക്കണോലൊക്കെ അല്ലേ എൻ്റെ ഫാമിലി, അങ്ങനല്ലേ ഒരു ചിത്രീകരിക്കപ്പെട്ടത്. ഇനിയിപ്പോൾ അങ്ങനെ തന്നെ ഞാൻ വിളിച്ചാൽ എന്തൊക്കെ തന്നെയായാലും കള്ളൻ്റെ പെങ്ങളെന്നേ പേര് വരുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ എന്തിനാണ് റബ്ബേ ആ സ്വർണ്ണം ഇതൊക്കെ ആരാ മോഷ്ടിച്ചാൽ കൊടുത്തൂടത്? വെറുതെ ഇപ്പം എന്തിനാ ഓരോ പ്രശ്നം ഉണ്ടാക്കണേ മോൾട്ടി വിചാരിക്കുന്നു. ഈ സമയം അതാ മുഹ്സിനയെ ഓപ്പറേഷൻ ചെയ്ത ഡോക്ടർ വിളിക്കുന്നു. ഹലോ മുഹ്സിന, എങ്ങനെയുണ്ട്? തലവേ വേദനയൊക്കെ മാറിയോ? ആ ഡോക്ടറെ കുറവുണ്ട്. ആ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തപ്പോൾ ക്ലിയർ ആയില്ലേ? ആ മോളെ, ഞാനങ്ങനെ ഡയറക്റ്റ് ആയിട്ട് ആർക്കും വിളിക്കാറില്ല. എനിക്ക് നിന്നോടൊരു കൂടുതൽ അട്രാക്ഷൻ തോന്നിയത് കൊണ്ട് ഞാൻ വിളിക്കുകയാണ്. മോളെ, ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ തരുമ്പോഴേ കണ്ണടച്ചങ്ങ് കുടിക്കാൻ പാടില്ല ഒരിക്കലും. ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചെന്ന് മാത്രം, അല്ലാതെ നിന്നോട് ദേഷ്യം ഉണ്ടായിട്ട് പറയില്ല മോളെ. വളരെയധികം ഡേഞ്ചറായ മെഡിസിൻസ് ഒക്കെ കഴിക്കുമ്പോൾ എന്തൊക്കെ തന്നെ ജസ്റ്റ് ഫോൺ കയ്യിലല്ലേ, ഒന്ന് ജസ്റ്റ് ആ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കൂടെ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. ഇനി ഒരു പക്ഷേ അതിൻ്റെ മെഡിസിൻസിൻ്റെ പേര് നെയിംസും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ അത് ആരോടെങ്കിലും ചോദിക്കണം, അതാണ് വേണ്ടത്. ഒന്നുകിൽ നിൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഉമ്മ, ഇവർ രണ്ടുപേരെ നീ മോളെ നല്ല സൂക്ഷിച്ചോണ്ടി. അതായത് രണ്ടാളുടെ ഭാഗത്തുനിന്ന് നിനക്ക് അക്രമം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അപ്പോൾ ഡോക്ടർക്ക് പറയാലോ, ഡോക്ടർ മോളെ പോലെ കരുതിയിട്ടാണ് പറയുന്നത്. ഒരിക്കലും ഇനി അത് തുടരണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വേറെ ഇഷ്ടം പോലെ കിട്ടുമല്ലോ, മോളെ കാണാൻ അത്ര ഭംഗിക്കുറവൊന്നുമില്ലല്ലോ, കല്യാണം കഴിച്ചിക്കണമെന്ന് തോന്നൂല. അപ്പോൾ മോൾക്ക് എനിക്ക് പറയാനുള്ളത് എന്തൊക്കെ തന്നെയാലും ആ ഒരു ബന്ധത്തിൽ നിന്ന്, അതായത് നിൻ്റെ ഭർത്താവിൽ നിന്നും നിൻ്റെ ഭർത്താവിൻ്റെ ഉമ്മയുടെ ആ ഒരു ബന്ധത്തിൽ നിന്നും നീ അങ്ങ് ഒഴിഞ്ഞു മാറുക എന്നുള്ളതാണ്. നീ നിൻ്റെ വീട്ടിൽ ജീവിക്ക്, നല്ല അന്തസ്സോടെ പഠിക്കാൻ പോയിക്കോ, അതിനെന്താ വെറുതെ വീട്ടിലിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, വയസ്സ് ഏറിയിട്ടുമില്ല, അല്ലെങ്കിലും ഇതൊന്നും ഒരു വയസ്സല്ലല്ലോ.
മോള് മോളുടെ ഇഷ്ടം പോലെ ജീവിക്ക്. അല്ലാതെ ഒരിക്കലും ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ ഉമ്മയുടെയും കാൽ കീഴിൽ ഇങ്ങനെ ജീവിച്ചിട്ട് എന്ത് കിട്ടാനാ? കുറച്ച് ആവശ്യത്തിന് വേണം ഭയം, പക്ഷെ കണക്കിലേറായാലേ ഒന്നുമില്ലാതാവും. മുഹ്സിന ഒന്ന് മൂളി. എന്താ മോളെ, ഞാൻ പറഞ്ഞത് പറ്റിയിട്ടില്ലേ? എൻ്റെ ഒരു പേഷ്യൻ്റ് എന്നുള്ള നിലക്കാണ്, അതായത് എൻ്റെ ട്രീറ്റ്മെൻറ്റാണ് നീ ചെയ്തത്. അപ്പോൾ ആ ഒരു നിലക്കാണ് മോളെ ഞാൻ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. മോളുടെ ജീവിതം, മോളുടെ ഭാവി, അത് മോള് സംരക്ഷിക്കുക, രക്ഷിക്കുക, അല്ലാതെ മറ്റൊരാളും അതിന് വില കൽപ്പിക്കില്ല. അപ്പോൾ നിനക്ക് നല്ല രീതിയിൽ ജീവിക്കണം എന്നുണ്ടെങ്കിൽ നീ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് ജീവിക്കുക. അല്ലാതെ അവർ ഭർത്താവിനെ പേടിച്ചോ ഭർത്താവിൻ്റെ ഉമ്മയെ പേടിച്ചോ ഉരുകി ഉരുകി ജീവിക്കാതെ നല്ല രീതിയിൽ അന്തസ്സോട് കൂടി മോള് ജീവിക്കുക. മോൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് വല്ലതുണ്ടെങ്കിൽ അടുത്ത് പഠിക്കുക, കണ്ടിന്യൂ ചെയ്യുക പഠനം. എന്താ ഡോക്ടറെ അത് എന്താ മോളെ, നിനക്ക് മനസ്സിലാകുന്നില്ലേ ഞാൻ പറയുന്നതൊക്കെ? ഡോക്ടറുടെ വാക്കുകൾ കേട്ട് ശരിക്കും മുഹ്സിനക്ക് എന്ത് ചെയ്യണമെന്നായി പോവാണ്. റബ്ബേ, എല്ലാവരും പറയണത് സിനാൻ ഒഴിവാക്കണം ഒഴിവാക്കണം എന്നാണ്. ഒരിക്കലും സിനാൻ്റെ കൂടെ ഇനി കൂട്ടുകൂടരുത് എന്നും പറയുന്നുണ്ട്. പഠിച്ചവനെ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കൂട്ടുകാരന് അതെൻ്റെ പ്രിയപ്പെട്ട സിനാൻ മാത്രമാണ്. അല്ലാതെ ഒരാൾക്കും എൻ്റെ ജീവിതത്തിൽ അങ്ങനെ സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടില്ല. എനിക്ക് സിനാനില്ലാതെ കഴിയില്ല. പക്ഷെ ആരോട് പറയാൻ? ഒന്നുകിൽ ഭർത്താവില്ലാതെ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുക, അല്ലാതെ മറ്റൊരു ഭർത്താവിൻ്റെ കൂടെയുള്ള ജീവിതം അയ്യേ എനിക്ക് ആലോചിക്കും കൂടി കഴിയണില്ല. പഠിച്ചോനെ, ആരൊക്കെ തന്നെ എന്തൊക്കെ തന്നെ പാരിതോഷികങ്ങൾ ഓർഡർ ചെയ്താലും എനിക്കെൻ്റെ പ്രിയപ്പെട്ട സിനാനല്ലാതെ മറ്റൊരാളെ ഒരിക്കലും ഞാൻ നിക്കാഹ് കഴിക്കില്ല. റബ്ബേ, എനിക്കതിന് കഴിയില്ല. മുഹ്സിന ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ്. അന്ന് ആങ്ങള അങ്ങോട്ട് വന്നു. ഉമ്മ കാര്യങ്ങൾ പറഞ്ഞു. മോനെ, ഇപ്പോഴും ഓൾക്ക് ഓനെ കുറിച്ചുള്ള ചിന്തയും കാര്യങ്ങളാണ്. എന്താ ഇപ്പം നമ്മൾ ചെയ്യുക? ഓളുടെ ഭാവിയല്ലേ, ഓള് തീരുമാനിക്കട്ടെ ഉമ്മ. നമ്മൾ കുറേയൊക്കെ പിടിച്ചു വെച്ചോ, ഇനി ചെറിയ കുട്ടികളുടെ പോലെ പിടിച്ചു വെക്കാൻ പറ്റുമോ? അവരൊക്കെ ബുദ്ധി വെച്ച കുട്ടികളല്ലേ. നമ്മൾ പിന്നാലെ ഇങ്ങനെ പാട്ടുപാടി നടക്കേണ്ട ആവശ്യമുണ്ടോ? ഓൾക്കന്നെ കിട്ടിയ ഓരോ ഉപദ്രവങ്ങൾ കാര്യങ്ങൾ ഇപ്പം എന്ത് എല്ലാം നഷ്ടപ്പെട്ടില്ലേ? ആ അറബി ഉമ്മ എത്ര സന്തോഷത്തിലായിരുന്നു. ഓൾക്ക് എത്ര പവന്, എത്ര ഗോൾഡൻ ഡയമണ്ട്, എത്ര ലക്ഷങ്ങൾ കോടി രൂപയുടെയാണ്. ഏകദേശം എന്തൊക്കെ തന്നെ ഒരു മുക്കാൽ കോടിയോളം രൂപ വരുന്ന ഗോൾഡൻ ഡയമണ്ട്സ് ഉണ്ട് അതിൽ. അതൊക്കെ ഒരു എടുത്ത് കാട്ടിക്കൂട്ടി. എന്താ ഉമ്മതിനർത്ഥം? അവളങ്ങോട്ട് കൊ കൊണ്ടുവന്നാക്കിയത് മാത്രമല്ല, ആ സ്വർണ്ണിട്ട് അവർ മുങ്ങി. എവിടേക്ക് പോയി തരും എനിക്കറിയുന്നില്ല. പഠിച്ചോനെ, അവരെ വെറുതെ വിടരുത്.
അവളുടെ ആങ്ങള ദുആ ചെയ്യുകയാണ്, ഉമ്മ ആ ചെക്കനെങ്ങാനും ഈ പടി ചവിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഉമ്മ എപ്പോഴും കാവൽ നിന്നോളി നമ്മൾ ഗേറ്റ് വരെ. മുഹ്സിനക്ക് അതെല്ലാം കേൾക്കുമ്പോൾ വല്ലാത്ത ഒരു ടെൻഷനാണ് വരുന്നത്. സിനു, സിനുവിന് എങ്ങനെ എന്നെ കാണാതിരിക്കാൻ കഴിയുന്നു? സിനു, എന്നാലും എനിക്കൊരു ചാൻസും കിട്ടി കിട്ടിയിട്ടില്ല. ഒരിക്കലെങ്കിലും ഒന്ന് കാണാൻ ഒരു അവസരം ഉണ്ടാക്കി തന്നിരുന്നെങ്കിൽ. അവൾ അതിയായി ആഗ്രഹിച്ചു തൻ്റെ പ്രിയപ്പെട്ട സിനാൻ്റെ ആ മുഖമൊന്ന് കാണാൻ, ആ കവിൾ ഒന്ന് കാണുവാൻ അവൾ ഒരുപാട് ആഗ്രഹിച്ചു. റബ്ബേ, എനിക്ക് ഒരു വട്ടെങ്കിലും കാണുവാൻ ഒരു ചാൻസ് നീ തരണേ അല്ലാ. പഠിച്ചോനെ, എനിക്ക് സിനുവിൻ്റെ കൂടെ കൊട്ടാരത്തിലൊന്നും താമസിക്കണ്ട. ഞങ്ങൾ തെരുവിലാണെങ്കിലും വെച്ച് കെട്ടിയിട്ടാണെങ്കിലും ഞങ്ങൾ രണ്ടുപേരും എങ്ങനെയെങ്കിലും താമസിക്കാൻ റബ്ബേ ഞങ്ങൾക്കൊരു അവസരം തരണമല്ല. അത്രക്കും ആഗ്രഹം കൊണ്ടാണ് എനിക്ക് സിനുവിനെ അത്രക്കും ഇഷ്ടമാണ്. എല്ലാവരും എന്തൊക്കെ തന്നെ പറഞ്ഞാലും എനിക്കൊരിക്കലും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. എനിക്കറിയാം സിനു അങ്ങനൊന്നും ചെയ്യില്ല എന്നുള്ളത്. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ അത്രമേൽ വിശ്വാസമാണ് മുഹ്സിനക്ക്. അവൾ പുറത്തേക്ക് ജനാലയിലൂടെ നോക്കുമ്പോൾ ഉമ്മ പറയും, എന്താ മോളെ നോക്കിയിരിക്കണത്? ഈ എപ്പോഴും ഓനെ കുറിച്ചുള്ള പരിപാടി വിട്ടില്ലേ? എന്താ മോളെ എങ്ങനെ? അവൾ കാര്യമായിട്ട് ഒന്നും മിണ്ടിയില്ല. അല്ലെങ്കിലും അവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല ഈ ഒരു വിരഹത്തിൻ്റെ വേദന. അവൾ വിതുമ്പി കരഞ്ഞു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. മുഹ്സിനയുടെ ആഗ്രഹം തൻ്റെ പ്രിയപ്പെട്ട സിനുവിനെ ഒന്ന് കാണണമെന്നാണ്. പക്ഷേ വീട്ടുകാരുടെ ആ ഒരു സെക്യൂരിറ്റി അത് നടക്കുമോ അറിയില്ല. അല്ലാ, എൻ്റെ ആഗ്രഹം നീ ഒന്ന് സാധിപ്പിച്ചു കൊണ്ടല്ലാ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.